അസ്സലാമു അലൈക്കും. യോഗാധ്യക്ഷൻ ബിനു പി ഹസൻ, ഉദ്ഘാടകൻ PV Sreenijin MLA, Ernakulam ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് മനോജ് മൂത്തേടൻ, ജയഭാരത് കോളേജിൻ്റെ chairman engineer N Kareem sir, Sainuddin sir, Ustad Imam, പ്രിയമുള്ളവരെ, വളരെയധികം സന്തോഷം Pirambillykudy Family ഒരു കുടുംബയോഗം സംഘടിപ്പിച്ചതിലേക്ക് എന്നെ സ്വാഗതം ചെയ്തതിൽ വളരെയധികം നന്ദിയുണ്ട്. ഈ പെരുമ്പിള്ളിക്കുടി എന്ന് പറയുമ്പോൾ ഇവിടെ ഇരിക്കുന്ന എല്ലാവരെയും തന്നെ ഞാൻ അറിയുന്നവരാണ്, ഏതെങ്കിലുമൊക്കെ രീതിയിൽ എല്ലാവരുമായിട്ട് ബന്ധപ്പെട്ട് പോകുന്നവരുമാണ്. ഇവിടെ ജയഭാരത് കോളേജ് ഉണ്ടായതിൽ പെരുമ്പിള്ളിക്കുടിക്കുള്ള ഒരു അഭേദ്യമായ ഒരു ബന്ധത്തെക്കുറിച്ച് നമ്മുടെ ചെയർമാൻ പറയുണ്ടായി. അതുപോലെ തന്നെ ഞാനിന്നിപ്പോൾ ഇവിടെ നിൽക്കുന്നതിൻ്റെ പിന്നിലും പെരുമ്പിള്ളിക്കുടിയിലെ ഒരു കുടുംബാംഗത്തിന്റെ അകമഴിഞ്ഞൊരു സഹായമുള്ളതുകൊണ്ടാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന കാലം മുതൽ എൻ്റെ പിതാവിൻ്റെ വളരെ അടുത്ത സുഹൃത്തായിട്ടുള്ള സൈനുദ്ദീൻ സാറായിട്ട് എപ്പോഴും വളരെയധികം കോണ്ടാക്ട് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ലൈസൻസിൻ്റെ ഒരു കാര്യമായിട്ട് പണ്ടൊരിക്കൽ അദ്ദേഹം മൂവാറ്റുപുഴയിൽ ജോലി ചെയ്യുമ്പോൾ ഞാൻ അവിടെ ചെന്നിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞു, നന്നായി പഠിക്കണം. ഞങ്ങളന്ന് 35 പേര് പഠിക്കാൻ പോയതിൽ 3 പേരാണ് അന്ന് പാസ്സായത് ശാലം സ്കൂളിൽ. അന്ന് നിൻ്റെ വാപ്പായും ഞാനും കൂടി കൂടി ഈ തോടിൻ്റെ അതിൽ നടന്നാണ് സ്കൂളിൽ പോയിരുന്നത്. ഇന്നത്തെ സൗകര്യങ്ങളൊന്നും അന്ന് ഉണ്ടായിരുന്നില്ല. അപ്പോൾ നന്നായി പഠിച്ചാൽ മാത്രമാണ് രക്ഷപ്പെടാൻ പറ്റുള്ളൂ എന്ന് അദ്ദേഹം പറയുകയും പിന്നീട് പലപ്പോഴും പല സ്ഥലത്ത് വെച്ച് കാണുമ്പോഴും കൃത്യമായിട്ട് മോട്ടിവേറ്റ് ചെയ്യുന്ന ഒരാളായിരുന്നു. ഈ അടുത്ത കാലത്ത് അദ്ദേഹം റിട്ടയർ ആവുന്നതിന് മുമ്പ് വഴുതക്കാടായിരുന്ന സമയത്ത് ഒരു ദിവസം ഞാൻ വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, നീ പാളയം പള്ളിയുടെ അങ്ങോട്ട് വാ, ഞാനിപ്പോൾ അങ്ങോട്ട് വരും എന്ന് പറഞ്ഞു. അന്നെന്തോ തൈറോയിഡിൻ്റെ ഓപ്പറേഷനൊക്കെ കഴിഞ്ഞിരിക്കുകയായിരുന്നു. അന്ന് എന്നോട് പറഞ്ഞു, സിവിൽ സർവീസിന് ട്രൈ ചെയ്യണം എന്ന് പറഞ്ഞ് മോട്ടിവേറ്റ് ചെയ്തൊരു വ്യക്തിയാണ്. അദ്ദേഹം തന്നെയാണ് ഞാൻ കൊച്ചിൻ യൂണിവേഴ്സിറ്റിയിൽ ഇരിക്കുമ്പോൾ എൻ്റെ അടുത്ത് ഇവിടെ ഇങ്ങനെ കോളേജിലേക്ക് ഒരു പ്രിൻസിപ്പാൾ ആവശ്യമുണ്ടെന്ന് പറഞ്ഞ് വിളിച്ചിവിടെ കൊണ്ടുവന്ന് അപ്പോയിന്റ് ചെയ്തത്. ഈ രീതിയിൽ ഇവിടെയുള്ള പലരുമായിട്ട് നല്ല ബന്ധമാണുള്ളത്. അപ്പോൾ ഈ കുടുംബയോഗത്തിൽ എനിക്ക് ഒറ്റയ്ക്കൊരു കാര്യം പറയാനുള്ളൂ, അത് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഈ കുടുംബയോഗങ്ങൾ കൂടുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് യുവതലമുറകളാരും ഇതിൻ്റെ അകത്ത് ഉണ്ടാവാറില്ല. അത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. ഇവിടെ ഇരിക്കുന്നവരുടെ ഒരു പ്രായം നോക്കിയാൽ യുവതലമുറയെ ഒരു കുടുംബയോഗത്തിന്റെ മീറ്റിങ്ങിലും കാണാറില്ല. അപ്പോൾ അവരെ കൂടെ ഇതിൻ്റെ അകത്തേക്ക് അടുപ്പിച്ച് പിടിപ്പിക്കുകയും നിങ്ങളുടെ ഒരുമ എന്നുള്ള വളരെ അർത്ഥവത്തായ ഈ പേര് കൂടുതൽ ഒരുമയോടുകൂടി മുന്നോട്ട് പോകുന്നതിന് പ്രചോദനമാവട്ടെ. കൂടുതൽ ഒരുമയുണ്ട് എന്നുണ്ടെങ്കിൽ തന്നെ നിങ്ങൾക്കതൊരു ട്രസ്റ്റായിട്ടൊക്കെ രജിസ്റ്റർ ചെയ്യാം. നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് സഹായിക്കുന്നതിന് വേണ്ടി പുറത്തേക്ക് പോകേണ്ട ആവശ്യമില്ലാത്ത രീതിയിൽ തന്നെ നല്ലൊരു കൂട്ടായ്മ ഉണ്ടാവും. ഇതിൽ തന്നെ വളരെ വിദ്യാഭ്യാസപരമായിട്ടും പ്രൊഫഷണൽസുമായിട്ടൊക്കെ വർക്ക് ചെയ്യുന്ന ഒരുപാട് നല്ല ആളുകളുണ്ട്.
കുട്ടികളുടെ വിദ്യാഭ്യാസത്തിനും മറ്റുമൊക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം നമുക്ക് നല്ലൊരു സഹായമൊക്കെ നേടി ഈ ഒരുമ എന്ന് പറയുന്നത് ഏറ്റവും നല്ലൊരു വിജയകരമായ ഒരു കുടുംബമായി മാറട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. നന്ദി.
Thank you, sir.